വോട്ടട്ടിമറി പ്രധാന വിഷയമായി ഉന്നയിച്ച് കോൺഗ്രസ് നടത്തുന്ന റാലി ഡൽഹി രാംലീല മൈതാനിയിൽ അല്പസമയത്തിനകം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ നേതൃത്വം നൽകും. സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടപടികൾ ആവശ്യപ്പെട്ട് അഞ്ചര കോടി ആളുകളുടെ ഒപ്പ് കോൺഗ്രസ് സമാഹരിച്ചിരുന്നു. ഈ പ്രതിഷേധ ഒപ്പുകളെ രാഷ്ട്രപതിക്ക് നേരിട്ട് നൽകാനുമുള്ള സമയം കോൺഗ്രസ് ചോദിക്കും. പി ആർ അരവിന്ദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, റാലി ആരംഭിച്ചിട്ടുണ്ടോ? എപ്പോഴാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അവിടേക്ക് എത്തുക?
आप सभी से कहूंगी, राहुल गांधी जी, खड़गे जी लोकसभा राज्यसभा में इस लड़ाई को लड़ रहे हैं।
അജി, അല്പസമയത്തിനകം തന്നെ വോട്ട് കൊള്ളക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ റാലി, മഹാറാലി ആരംഭിക്കുകയാണ്.
हम लोगों को भी बिना डरे दो चीजें सबके मन में डाल दी गई है, चाहे अग्निवीर के नाम पर तमाशा हो रहा हो, बेरोजगारी के नाम पर व्यापारियों को डर उनके दिलों में बिठा दिया गया है, डर बिठा दिया गया और उन्हें चुप कर दिया गया है।
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അതുപോലെ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ റാലി നടക്കുക. ഡൽഹി രാംലീല മൈതാനത്ത് കോൺഗ്രസ് പ്രവർത്തകരാൽ നിറഞ്ഞിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരാണ് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് രാംലീല മൈതാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
हम बहुत से लोगों को मिलते हैं, उन्हें डरा कर चुप करा दिया गया है।
നമുക്കറിയാം, ആദ്യം കർണാടകയിലാണ് രാഹുൽ ഗാന്ധി വോട്ട് കൊള്ള ആരോപണം ഉന്നയിക്കുന്നത്.
आज आपके बाहर निकलने से उनका डर निकलेगा और उनकी चुप्पी तोड़ेगी और हमें ताकत मिलेगी इस देश को।
കർണാടകയിൽ നിന്നുള്ള നിരവധി ജനങ്ങൾ ഈ രാംലീല മൈതാനത്ത് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും രാഹുൽ തെളിവുകളടക്കം നിരത്തി ഈ വോട്ടുകൊള്ള ആരോപണം ഉയർത്തിയിരുന്നു.
अब पहली लाइन मेरी अंतिम आपकी होगी, सरफरोशी की तमन्ना।
എന്തായാലും ഇതിന് പിന്നാലെ വലിയൊരു പ്രതിഷേധത്തിന് തന്നെ കോൺഗ്രസ് തയ്യാറാകുന്നു.
एक बार फिर से दोनों हाथ उठाकर सरफरोशी की तमन्ना,
കാരണം ഈ ആരോപണങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയെങ്കിലും തങ്ങൾ ഉന്നയിച്ച അല്ലെങ്കിൽ തങ്ങൾ മുന്നോട്ട് വെച്ച തെളിവുകൾ ഉയർത്തി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം.
देखना है जोर कितना,
അയ്യാ, രാഹുൽ കാ യേ പ്രൊട്ടസ്റ്റ് ആപ് കൈസ ദേഖ്താ ഹൈ?
देखना है जोर कितना बाजवे का दिल।
देखिए, आज ये जो राहुल गांधी जी का रामलीला मैदान में ये जो वोट चोर गद्दी छोड़ की रैली आयोजित हुई है, यह पूरे देश के लिए एक संदेश है।
बधाई देते हैं राहुल गांधी जी की भारत जोड़ो यात्रा की कामयाबी के लिए, बधाई देते हैं भारत जोड़ो न्याय यात्रा की कामयाबी के लिए, बधाई देते हैं वोटर अधिकार यात्रा की कामयाबी के लिए।
Delhi സേ ഓർ
और ना जाने अभी कितनी यात्राएं गांव ये शहर हमारा इंतजार कर रहे हैं।
मैं बनारस से हूँ, काशी से हूँ, जहां से मोदी चुनाव हार चुके थे और जबरदस्ती यही ज्ञानेश कुमार केचुआ ने उनको चुनाव हराया।
इस रामलीला मैदान से हमें निकलकर हर गांव हर शहर पहुंचना होगा और पंक्ति
हम बनारसियों ने
വഹാ ഭി വോട്ട് ചോരി ഹോ ഗയാ.
में खड़े अंतिम अंतिम मजदूर, किसान, दलित महिला को हमें जाकर राष्ट्र से केंद्र में लाना होगा।
एकदम डकैती किया, वोट चोरी नहीं किया, डकैती किया और सात राउंड तक इकसठ हजार वोटों से मोदी पीछे रहा।
भारतीय राष्ट्रीय कांग्रेस, भारतीय राष्ट्रीय कांग्रेस, देश का नेता कैसा हो,
फिर मोदी को जिताने के लिए ज्ञानेश कुमार जैसा भ्रष्ट बेईमान व्यक्ति मोदी को जिताने के लिए उसने बेईमानी किया, चोरी किया, नहीं तो बनारसियों ने मोदी को चुनाव हरा दिया था।
देश का नेता कैसा हो,
അജിത്, നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ നിന്നുള്ളൊരു ആളാണ് ഇപ്പോൾ സംസാരിച്ചത്.
देश का प्रधानमंत्री कैसा हो।
ആ മണ്ഡലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള വോട്ടുകൊള്ള ഉണ്ടായി എന്നതാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി വിജയിക്കാൻ സാധിച്ചതും.
फैसला हो चुका है कि देश का अगला प्रधानमंत्री भाजपा से नहीं कांग्रेस से होगा और उसका नाम तय हो चुका है, श्री राहुल गांधी।
ആ വോട്ടുകൊള്ള ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ വഴി അതിൽ തട്ടിപ്പ് നടത്തിയെന്ന് തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ പ്രവർത്തകരും ആരോപിക്കുകയാണ്.
बहुत बहुत बधाई,
അല്പസമയത്തിനകം തന്നെ
ശരി
शुभकामनाएं देती हूँ।
രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഈ പ്രധാനപ്പെട്ട വേദിയിലേക്ക് എത്തും.
जय हिंद, जय भारत।
കേരളത്തിൽ നിന്ന് K P C C president Sunny Joseph, P C Vishnunath, അതുപോലെ തന്നെ എ പി അനിൽകുമാർ അടക്കമുള്ള നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും പ്രതിഷേധ പരിപാടികൾക്കും ഇന്നത്തെ ഈ മഹാറാലിയോടുകൂടി കോൺഗ്രസ് തുടക്കം കുറിക്കും. ഇതിന് പിന്നാലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏകദേശം അഞ്ചര കോടിയോളം വോട്ടാണ് വോട്ട് കൊള്ളക്കെതിരെ കോൺഗ്രസ് ശേഖരിച്ചത്. അത് രാഷ്ട്രപതിക്ക് കോൺഗ്രസ് കൈമാറുകയും ചെയ്തു. എന്തായാലും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വോട്ടുകൊള്ള ആരോപണം ബീഹാറിൽ പ്രധാന ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അത് സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നതാണ് ബി ജെ പി അടക്കം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ പക്ഷപാതപരമായി പെരുമാറുന്നു എന്നതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
कांग्रेस पार्टी खड़गे साहब की और राहुल जी के नेतृत्व में, सोनिया जी के नेतृत्व में ये रैली की है।
തങ്ങൾ തെളിവുകൾ അടക്കം നിരത്തിയതിനു ശേഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ മറുപടി നൽകുന്നില്ല എന്ന് തന്നെ കോൺഗ്രസ് ആരോപിക്കുന്നു.
क्यों की है, क्या जरूरत पड़ गई थी इसकी, आप सबको मालूम है।
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യവ്യാപകമായി തുടരുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തുടക്കമായാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന മഹാറാലി.
चुनाव हुए, एक के बाद एक चुनाव हुआ। राहुल गांधी जी ने हर प्रदेश के बारे में।
അല്പസമയത്തിനകം തന്നെ രാഹുൽ ഗാന്ധി എത്തുന്നതോടുകൂടി തന്നെ ഈ മഹാറാലിക്ക് തുടക്കമാകും. അജി.